യോനെ നിൻ വാതിൽ
മുട്ടുന്നു ദാസർനാഥ ആവേശ്യത്താൽ യാചിക്കോ അടിയാരെ തള്ളിടല്ലേ.
ബാറയ്ക്കുമോ.
ബാറക്കുമോ.
ശിലബോലബുറോവലറൂഹു കാദീശോ നിന്നെ വിളി.
നിന്നെ വിളിക്കുന്നേ നാഥ, നിന്നുദവി ബലഹീനർ നല്ലവനെ കാരുണ്യത്താൽ നൽകണമേ യാചിപ്പുകളെ മുറിയോറാഹിം മേലൈനുവാദാറേൻ.
മുറിയോറാഹി മേലൈനുവദാവേ
പാപം ചെയ്തോടാ.
ചെയ്തോടാദ്രതയുള്ളോനെ അൻപ് ഡാകണമേ നിൻ വിധി ദിവസത്തിൽ.
ആർത്തന്മാർ വാതിൽ മുട്ടുന്നു കൃപാലു, കനിവോടർത്ഥനകൾക്കുത്തരമരുളണമേ.
വാനവനന്തതായാചിക്കുന്നടിയ ശുശ്രൂഷയേറ്റാർദ്രത തോന്നേണം.
വാനവർ തന്നീശോ മാനവർ തൻ ഗതേ ഈശോ ശുശ്രൂഷയേറ്റാർദ്രത തോന്നേണം. ക്രിയലൈസോൻ, ക്രിയലൈസോൻ, ക്രിയലൈസോൻ.
ബാറക്കുമോർ അത്യുന്നതന്റെ മറവിലിരിക്കുന്നവനും ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നവനുമായ മനുഷ്യ.
ബാറയ്ക്കുമോർ, നീ കർത്താവ് എന്റെ ശരണവും എന്റെ സങ്കേതസ്ഥലവും ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവവും നീയാകുന്നു എന്ന് പറയുക.
എന്തെന്നാൽ അവൻ വിരുദ്ധത്തിന്റെ കെണിയിൽ നിന്നും വ്യർത്ഥ സംസാരത്തിൽ നിന്നും നിന്നെ രക്ഷിക്കും.
അവൻ നിന്റെ തൂവൽ കൊണ്ട് നിന്നെ രക്ഷിക്കും. അവന്റെ ചിറകുകളിൽ നീ മറയ്ക്കപ്പെടും. അവന്റെ സത്യം നിന്റെ ചുറ്റിലുമായുധമായിരിക്കും.
നീ രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിലൂതുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല.
നിന്റെ ഒരു ഭാഗത്തുനിന്ന് ആയിരങ്ങളും നിന്റെ വലതു ഭാഗത്തുനിന്ന് പതിനായിരങ്ങളും വീഴും.
അവർ നിങ്കലേക്ക് അടുക്കുകയില്ല. എന്നാലോ നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെ നീ കാണും.
എന്തെന്നാൽ ഉയരങ്ങളിൽ വാസസ്ഥലമാക്കിയ എന്റെ ശരണമായ കർത്താവ് നീയാകുന്നു.
ദോഷം നിന്നോടടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് സമീപിക്കുകയുമില്ല.
എന്തെന്നാൽ നിന്റെ സകല വഴികളും എന്നെ കാക്കാനായിട്ട് അവൻ നിന്റെ മാലാഖമാരോട് നിന്നെ കുറിച്ച് കൽപ്പിക്കും.
നിന്റെ കാലിൽ നിന്ന് ഇടർച്ച ഉണ്ടാകാതിരിപ്പാനായിട്ട് അവർ തങ്ങളുടെ ഭുജങ്ങളിന്മേൽ നിന്നെ വഹിക്കും.
ഘോർസോ സർപ്പത്തെയും ഹെർമോന സർപ്പത്തെയും നീ ചവിട്ടും. സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും. അവൻ എന്നെ അന്വേഷിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിച്ച് ബലപ്പെടുത്തും. അവൻ എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് എന്നെ വിളിക്കും.
ഞാൻ അവനോട് ഉത്തരം പറയും, ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടിയിരിക്കും. അവനെ ഞാൻ ബലപ്പെടുത്തുകയും ബഹുമാനിക്കുകയും ചെയ്യും.
ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. എൻ്റെ രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും.
ഞാൻ പർവ്വതത്തിലേക്ക് എൻ്റെ കണ്ണുകളെ ഉയർത്തും. എൻ്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും?
എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലിളക്കുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയില്ല.
എന്തെന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു. കർത്താവ് വലതുകൈ കൊണ്ട് നിനക്ക് നിഴലിടും.
പകൽ സൂര്യനെങ്കിലും രാത്രിയിൽ ചന്ദ്രനുകളും നിന്നെ ഉപദ്രവിക്കുകയില്ല. കർത്താവ് സകലദോഷങ്ങളെ കാത്തോളും. കർത്താവ് നിന്റെ ആത്മാവിനെ കാത്തോളും.
അവൻ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും കാത്തുകൊള്ളും. ദൈവമേ സ്തുതി.
ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാരക്മോ.
ശുഭഹോല ബോല ബ്രോല റൂഹോക്കാദീശോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മനോലം ആദാം നോലം മീനാമീൻ.
വിലപ്പെട്ടവനെ മറവിളിക്കുന്നവനായ കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ഇറകളുടെ കീഴിൽ ഞങ്ങളെ നീ മറച്ചുകൊള്ളണമേ.
സകലവും കേൾക്കുന്നവനെ, നിന്റെ കരുണയാൽ നിന്റെ അടിയാരുടെ അപേക്ഷയെ നീ കേൾക്കണമേ.
സ്തുതിക്കപ്പെട്ട രാജാവ് നീയാവുന്നു. ഞങ്ങളുടെ രക്ഷകനായ ഈശോ മിശിഹാ നിന്നെ പറഞ്ഞിരിക്കുന്ന സന്ധ്യയും നീ ഉണ്ടാക്കുന്ന രാവും ഞങ്ങൾക്ക് നീ തരണമേ.
ഞങ്ങളുടെ കൺകൾ നിന്റെ പക്കലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ഇഹവും പരമായ രണ്ട് ലോകങ്ങളും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെ മറിച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുകളിൽ നിൽക്കണമേ. നിന്റെ ശ്ലീബാതിന്മോട്ടോ നിന്റെ പുരുഷാരത്തിൽ ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാഴികളൊക്കെ നിന്റെ വലങ്കൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ.
നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ ചെയ്യണമേ.
നിന്നെ പ്രസവിച്ച മറിയാമിന്റെ നിന്റെ സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവിന്റെ ബഹുമാനത്തിന്റെ സ്ഥാനത്ത് നിന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധമേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീ എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനുമാകുന്നു.
നീ എന്നേക്ക് വിശുദ്ധമഹത്തോളവനുമാകുന്നു. നീ എന്നേക്ക് വിശുദ്ധമഹത്തോളം നാം വാഴ്ത്തപ്പെട്ടതുമാകുന്നു.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. ബാറുമോ.
ആകാശത്തിലുള്ള ഞങ്ങളുടെ ഭാവം
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് തരണമേ. ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മൾ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഭർത്താവ് യേശു മിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധിയുള്ള കന്യകമർത്തോറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും എപ്പോഴും മരണസമയത്തിലും ദൈവം തമ്പുരാനോടമ്മേ അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യ ഏകദൈവത്തിൽ ഞങ്ങൾ ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യ ദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയില്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമസ്തമുള്ളവനും തന്നാൽ സർവ്വം നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൽ നിന്നും ശരീരിയായി തീർന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
മനുഷ്യനായ പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു, കഷ്ടതനുഭവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് കരേറി. തൻ്റെ പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും ന്യായം വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിലും ഞങ്ങൾ
ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലിയും ശ്ലൈഹികവുമായ ഏക വിശുദ്ധ സഭയിലും ഞങ്ങൾ പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ബാറക്കുമോർ സമൻ ഗാലോസ് കുറിയേലായിസോ.
കർത്താവിൽ പ്രിയരെ, ഇനിയുമുള്ളതായ കാര്യങ്ങളൊക്കെയും താൽക്കാലികമായ മദ്ബാഹുകൾ, ത്രോണോസുകൾ ക്രമീകരിച്ചിട്ടുള്ള ആ ഇടത്ത് ആയിരിക്കുമെന്നുള്ള കാര്യം അറിയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അവിടേക്ക് വരാവുന്നതാണ്. അവിടെയുള്ള ശുദ്ധീകരണ പ്രാർത്ഥനയും അതിനുശേഷം കുക്കിലിനോടുകളും അവിടെ വെച്ച് ചൊല്ലുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, അഭിവന്യ ഇടവ മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ച് ഓർമ്മിപ്പിച്ചതുപോലെ ഇപ്പോൾ ഈ ദൈവാലയത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുവർണ മുഹൂർത്തമായ വിശുദ്ധ 51-ന്മേൽ കുർബാനയ്ക്കായി ക്രമീകരിച്ചിരിക്കുന്ന താൽക്കാലിക ത്രോണോസുകൾ കൂദാശ ചെയ്യപ്പെടുന്ന ദിവ്യമായ സന്ദർഭമാണ്. അഭിവന്യ തിരുമനസ്സിൻ്റെയും വന്യ കോറെപ്പിസ്കോപ്പാച്ചന്മാരുടെയും വൈദിക ശ്രേഷ്ഠരുടെയും നേതൃത്വത്തിൽ ആ ശുശ്രൂഷ നിർവഹിക്കപ്പെടുമ്പോൾ വന്നു ചേർന്നിരിക്കുന്ന വിശ്വാസ സമൂഹം മുഴുവൻ ആ പന്തലിലേക്ക് കടന്നിരിക്കണമെന്നുള്ള കാര്യം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. കടന്ന് ആ ശുശ്രൂഷ പൂർത്തീകരിക്കുന്നതുവരെ ആ ശുശ്രൂഷയിൽ നിന്നുകൊണ്ട് സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ നമ്മുടെ ഈ ശുശ്രൂഷ നമുക്കറിയാവുന്നതുപോലെ രാവിലെ 7:30 പ്രഭാത നമസ്കാരം, അതേ തുടർന്ന് ദൈവാലയത്തിനകത്ത് പ്രഭാത നമസ്കാരം ആരംഭിച്ച് ഏവങ്കേലിയോൻ വായനയ്ക്ക് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ബാവയും അഭിവന്ദ്യ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരും ഒരു പ്രൊസഷനായി നമ്മുടെ ഈ താൽക്കാലികമായി ക്രമീകരിച്ചിരിക്കുന്ന മദ്ബഹായിലേക്ക് കടന്നുചെന്ന് അവിടെ പ്രാർത്ഥന പൂർത്തീകരിച്ച് വിശുദ്ധ കുർബാന നിർവഹിക്കപ്പെടുമ്പോൾ അത് ഏറ്റവും ദിവ്യമായി തീരാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമുക്കെല്ലാവർക്കും ആ കൂദാശയ്ക്കായിട്ട് നമുക്ക് ആ പന്തലിലേക്ക് നീങ്ങാം.
Hello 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 hello. ദേവാലയത്തിൻ്റെ പരിസരത്ത് നിൽക്കുന്ന എല്ലാ ആളുകളും ഈ താൽക്കാലിക മദ്ബഹായുടെ മുൻവശത്തേക്ക് കടന്നു വരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഈ താൽക്കാലിക മദ്ബഹായുടെ കൂദാശയ്ക്കായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ വൈദികരും ഈ താൽക്കാലിക മദ്ബഹായിലേക്ക് പ്രവേശിച്ച് നിൽക്കേണ്ടതാണ്.
ത്രിയേകാ ദൈവത്തിന് സ്തുതി. വന്യ കോറപ്പിസ്കോപ്പാച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, ശുശ്രൂഷകരെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ദൈവജനവുമേ, ഈ ത്രോണോസുകളെ സംബന്ധിച്ച് ഒരു കാര്യം ആദ്യമേ തന്നെ നിങ്ങളേവരെയും അറിയിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിലെ പ്രധാന ത്രോണോസ് വിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലും അതുപോലെ തന്നെ ഇരുവശങ്ങളിലുമായിട്ടുള്ള ത്രോണോസുകൾ ഈ വലിയ പള്ളിയുടെ ഇരുവശത്തുമുള്ള ത്രോണോസുകൾ ആരുടെ നാമത്തിലാണോ ആ ഇഗ്നാത്തിയോസ് നൂറോനോയുടെയും അതുപോലെ തന്നെ വിശുദ്ധ കുറിയാക്കോസ് സഹദായുടെയും അതുപോലെ മുകളിലത്തെ ചെറിയ പള്ളിയുടെ സൈഡ് ത്രോണോസുകൾ ആരുടെ നാമത്തിലാണോ ആ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെയും പരിശുദ്ധ ഏലിയാസ് തൃതീയൻ ബാവായുടെയും നാമത്തിലായിരിക്കും ഈ മുകളിലുള്ള ത്രോണോസുകൾ എന്നുള്ളതായ കാര്യം അറിയിക്കുന്നു. ബാക്കിയുള്ളതായ ത്രോണോസുകളെല്ലാം ഈ ചടങ്ങിൻ്റെ പ്രത്യേകത കണക്കിലെടുത്ത് 1915 കൊല ചെയ്യപ്പെട്ട സൈഫോ എന്ന പേരിൽ വാളിനാൽ കൊല ചെയ്യപ്പെട്ട ടർക്കിയിലെ സുറിയാനിക്കാർ താമസിച്ചിരുന്ന ആ പ്രദേശവും അതുപോലെ തന്നെ അർമീനിയക്കാരും അതുപോലെ മറ്റ് സഭാംഗങ്ങളുമൊക്കെയും കൊല ചെയ്യപ്പെടുകയുണ്ടായി. സുറിയാനി പാരമ്പര്യത്തിൽ അതറിയപ്പെടുന്നത് സൈഫോ എന്നുള്ള പേരിലാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, 2015 പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്ക്, ഇപ്പോഴത്തെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായിക്ക് പരിശുദ്ധനായ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവായിക്ക് കോട്ടയത്തെ സ്വീകരണം നൽകിയപ്പോൾ അതിൻ്റെ 100-ാം വാർഷികം അന്ന് നടത്തുകയുണ്ടായി. അപ്പോൾ ആ സൈഫോയിലൂടെ വാളാൽ കൊല ചെയ്യപ്പെട്ടവരെ വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പ്രത്യേക അവരെ ഒന്നിച്ച് ചേർത്തായിരിക്കും. അതുപോലെ തന്നെ സെബസ്ത്യായിൽ കൊല ചെയ്യപ്പെട്ട 40 സഹോദരന്മാരെ കുറിച്ച് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ആ 40 സഹോദരന്മാരുടെയും അതുപോലെ തന്നെ കർത്താവായ യേശുമിശിഹായുടെ ജനനത്തിന് ശേഷം കൊല ചെയ്യപ്പെട്ടവരായ ആ പൈതങ്ങളുടെയും ഈ മൂന്ന് ഗണത്തിലുള്ള വിശുദ്ധരുടെ പ്രത്യേക അവരുടെ നാമങ്ങളൊന്നും നമുക്കറിയത്തില്ല. 40 സഹോദരന്മാരുടെ പേരുകൾ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഈ മൂന്ന് ഗണത്തിൽപ്പെട്ടവരെ സ്മരിച്ചുകൊണ്ടായിരിക്കും ഈ താൽക്കാലിക ത്രോണോസുകൾ ഇന്ന് കൂദാശ ചെയ്യപ്പെടുന്നത്. അപ്പോൾ മുകളിലുള്ളതായ ഈ ത്രോണോസുകൾ, അതുപോലെ താഴെയുള്ളതായ ത്രോണോസുകൾ, ഇവയൊക്കെയും വിശുദ്ധ ദൈവമാതാവിൻ്റെയും അതുപോലെ ഈ പള്ളിയുടെ രണ്ട് വശങ്ങളിലുമുള്ള ത്രോണോസുകൾ അവരുടെയൊക്കെ നാമത്തിലാണോ, അതുപോലെ തന്നെ മുകളിലത്തെ പള്ളിയുടെ മദ്ബഹായിലെ രണ്ട് ത്രോണോസ്, സൈഡ് ത്രോണോസുകൾ ആരുടെ നാമത്തിലാണോ ആ വിശുദ്ധരുടെയും, അതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇപ്പോൾ ഓർപ്പിച്ചതായ മൂന്ന് ഗണത്തിൽപ്പെട്ട വിശുദ്ധരുടെയും, അവരെല്ലാം സഹദേന്മാരാണ്, അവരുടെയും ആ ഓർമ്മയിലായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. അപ്പോൾ വൈദികർ ഇന്ന് ഈ ത്രോണോസുകൾ, താഴെയുള്ള ത്രോണോസുകളിൽ കുരിശ് വരച്ച് അത് ശുദ്ധീകരിക്കുന്നതായ സന്ദർഭത്തിൽ അവരെ എല്ലാവരെയും ഓർക്കേണ്ടതാണ്. ആ മൂന്ന് ഗുണത്തിലുള്ളവരെയും പ്രത്യേകിച്ച് സ്മരിച്ചുകൊണ്ടായിരിക്കണം കുരിശ് വരച്ച് ഈ ശുദ്ധീകരണ പ്രാർത്ഥന നിർവഹിക്കേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകം ഞാൻ വൈദികരെ അറിയിച്ചുകൊള്ളുന്നു. ഇപ്പോൾ ഈ താൽക്കാലിക മദ്ബഹായുടെ ഇതിലെ ത്രോണോസുകളുടെ ശുദ്ധീകരണം, സമർപ്പണം പ്രാർത്ഥനയിലൂടെ ഒരു പ്രത്യേക ശുശ്രൂഷയിലൂടെ നിർവഹിക്കപ്പെടുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭഹോലാബോലപ്രോമലറൂഹോക്കാദേശം. ദൈവമായ കർത്താവേ, നിന്റെ പ്രാകാരങ്ങളിലേക്ക് വിശുദ്ധിയോടെ പ്രവേശിച്ച് നിന്റെ മന്ദിരത്തിൽ പാവനമായി ചരിപ്പാനും നിന്റെ മദ്ബഹായിൽ യുക്തമായി ചേരുവാനും വിശുദ്ധിയോടെ നിന്നിൽ നിന്ന് പരിശുദ്ധാത്മദാനങ്ങൾ പ്രാപിപ്പാനും ശുദ്ധീകരണം നൽകുന്ന നിന്റെ റൂഹായാൽ ഈ മദ്ബഹായെയും ഇതിലെയും ത്രോണോസുകളെയും നിനക്കായി വിശദീകരിക്കുവാനും ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. ഈ ആലയം നിന്റെ കൂദാശ അനുഷ്ഠാനത്തിന് യോഗ്യമായി തീർന്ന് ഇതിൽ കറയില്ലാത്ത യാഗം ഞങ്ങൾ സമർപ്പിക്കുമാറാകണമേ. കർത്താവേ, സകല മാലിന്യങ്ങളിൽ നിന്നും ഞങ്ങളെ ദൂരീകരിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകപുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബകുല സുബാൻ ലവൽ മീൻ.
ആമീൻ.
പരനുടെ മന്ദിരമതിലേറാമെന്നവരോതുകയാൽ തോഷിച്ചൻ ഹലയ്യേലൂയ്യ. നിൻ വാതിലുകളിലെൻ പാദം ചേർത്തോർശിലേമേ.
കോട്ടകളാൽ പരിരക്ഷിത നഗരം പോലോറുശലേം സ്ഥാപിത മഹലേ ലൂയ അതിലണിയണയാകൻ ജനമേറി ബാർക്കുമോ.
മിനോലം വാദാമൽ വോലം മൽമീനമീൻ.
ക്രൈസ്തവ വിശ്വാസം തന്നിൽ
സുസ്ഥിരമായൊരു തിരുസഭതാൻ സംസ്തുതി അനവരതം പാടി പ്രതിരഹിതൻ പൻ പരിശുദ്ധ പരൻ സംസ്ഥിതനെങ്ങളുടെ രക്ഷയ്ക്കായി എന്നേവം ഘോഷിക്കുന്നു.
സാലേക്കുലാൻ നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കരുണയനായ കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ച അനശ്വരമായ മഹത്വവും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ.
ബാറക്കുമോർ തന്റെ പരിശുദ്ധ സഭയെ സദാ കൃപയാൽ പുതുക്കുകയും പരിശുദ്ധ ദാനങ്ങളാൽ അതിനെ പൂർണ്ണമായി അലങ്കരിച്ച് പ്രാഭവപ്പെടുത്തുകയും സ്വജാതീയരെയും വിജാതീയരെയും അതിലേക്ക് ക്ഷണിക്കുകയും ഇവർ അതിനുള്ളിൽ മാലാഖമാരുടെ സ്തോത്രം പാടുവാനും സ്വന്തം രക്തത്താൽ ഇതിനെ രക്ഷിച്ച പുത്രനെ വന്ദിക്കുവാനും ഇതിനെ ശുദ്ധീകരിക്കുന്ന സജീവനായ പരിശുദ്ധ റൂഹായെ വാഴ്ത്തി പുകഴ്ത്തുവാനും ഇവരെ യോഗ്യരാക്കുകയും ചെയ്ത ലോകൈക രക്ഷിതായവന് സ്തുതി. തനിക്ക് ഈ താൽക്കാലിക മദ്ബഹായുടെ ശുദ്ധീകരണ ശുശ്രൂഷ നിർവഹിക്കുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ആയുസിന്റെ നാൾ മുഴുവനിലും സ്തുതിയും ആരാധനയും യോഗ്യമാകുന്നു. ബാറക്മോർ കുൽഹോൻ യൗമോ സോദഹായേ.
ആമേൻ.
പരിശുദ്ധ സഭയുടെ സാക്ഷാൽ സത്യമണവാളനായിരിക്കുന്ന ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, സകലത്തെയും നിർമ്മിച്ച നിന്റെ കരതലസ്ഥിതമായ തിരുസഭയുടെ അവർണ്ണനീയമായ തൂണുകളെ ലോകാവസാനത്തോളം നിലനിൽക്കത്തക്ക പണിയായി നീ സ്ഥാപിച്ചു. ആകയാൽ ശോഭിത മണവാട്ടിയായ തിരുസഭയുടെ കൂദാശ പെരുന്നാളിനെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ട് ആത്മീയ ഗാനങ്ങൾ പാടി പറയുന്നു. ദൈവീക സഹായപൂർണയായ ദൈവാലയമേ, നീ ധന്യയാകുന്നു. ശ്രേഷ്ഠനായ യെശയ്യാ പ്രവാചകന്റെ വചനം പോലെ നീതി നിന്നിൽ വസിക്കുന്നത് കൊണ്ട് പരിശുദ്ധ ദൈവാലയമേ, നീ ഭാഗ്യവതിയാകുന്നു. കോണിന് തലക്കല്ലായി തീർന്ന ശീമോനേറ്റു പറഞ്ഞ വിശ്വാസത്തിന്മേൽ നിന്റെ അസ്ഥിവാരം ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പരിശുദ്ധ ദൈവാലയമേ, നീ സമ്പന്നയാകുന്നു. മശിഹാ തമ്പുരാൻ ജയകര ശ്ലീബായാൽ നിന്റെ മണവറ അലങ്കരിച്ചു വെച്ചിരിക്കുന്നതിനാൽ പരിശുദ്ധ ദൈവാലയമേ, നീ ധന്യയാകുന്നു. ഇത് ഹേതുവായി കർത്താവേ, പരിമള ധൂപസമേതം നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നാഥാ, നിന്റെ പരിശുദ്ധ സഭയുടെ ശൃംഗത്തെ ഉയർത്തണമേ. അതിലെ ഇടയന്മാരെ സന്തോഷിപ്പിക്കണമേ. പുരോഹിതന്മാരെ നിർമ്മലരാക്കണമേ. വിശ്വാസികളെ ആബാലവൃദ്ധം സംരക്ഷിക്കണമേ. ഈ ആലയത്തെ വാഴ്ത്തി ശുദ്ധീകരിക്കണമേ. നിന്റെ ശക്തി ഇതിൽ വസിപ്പിക്കണമേ. ഇതിലണയ്ക്കപ്പെടുന്ന പ്രാർത്ഥനകളും സ്തോത്രയാഗങ്ങളും സ്വീകരിക്കണമേ. സഭയിലും നാനാഭാഗങ്ങളിലും സമാധാനവും ഐകമത്യവും നൽകണമേ. നിന്റെ സുവിശേഷം നിർവിഘ്നം എല്ലാ ദേശത്ത് ഉദ്ഘോഷിക്കപ്പെടുകയും എല്ലാവരും നിന്റെ കൊടിക്കീഴിൽ ചേരുകയും ചെയ്യണമേ. ഞങ്ങളെയും ഞങ്ങളുടെ മരിച്ചു പോയവരെയും.